Mithun വൈദ്യുതാഘാതമേറ്റ് സ്കൂളിന് മുകളിൽ മരിച്ചു വീഴേണ്ടി വന്ന മിഥുൻ, ആ മിഥുൻ്റെ കുടുംബത്തിന് അവൻ്റെ സ്വപ്നമായ വീട് തയ്യാറാക്കുന്നതിലേക്കാണ് പിണറായി സർക്കാർ നീങ്ങുന്നത്. മിഥുൻ്റെ വീടിൻ്റെ തറക്കല്ല് ഇന്ന് മന്ത്രി, വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ചു. മിഥുൻ്റെ രക്ഷിതാക്കളും സഹോദരരും ബന്ധുക്കളും ജനപ്രതിനിധികളും നാട്ടുകാരുമൊക്കെ ആ ചടങ്ങിന് സാക്ഷ്യം വഹിച്ചിരുന്നു. മൂന്ന് ലക്ഷം രൂപയുടെ ചെക്കും മന്ത്രി വി ശിവൻകുട്ടി മിഥുൻ്റെ കുടുംബത്തിന് കൈമാറി.
വീടിന്റെ ഭിത്തിയിൽ മിഥുൻ ഭവനം എന്നന്നൊരിക്കൽ മിഥുൻ തന്നെ കോറിയിട്ടിരുന്നു. ഇന്നത് യാഥാർത്ഥ്യമായി. സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശപ്രകാരം സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിന്റെ ഫണ്ട് ഉപയോഗിച്ച് ഇരുപത്തൊന്ന് ലക്ഷം രൂപ ചെലവിൽ ആയിരം സ്ക്വയർ ഫീറ്റിന്റെ വീടാണ് നിർമ്മിക്കുക. മൂന്നര മാസം കൊണ്ട് വീട് പൂർത്തിയാക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. മാനദണ്ഡങ്ങൾ പാലിക്കാതെ സ്കൂൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ കർശന നടപടി ഉണ്ടാകും. കുട്ടികൾക്ക് നേരെ നടക്കുന്ന അതിക്രമം വെച്ചുപൊറുപ്പിക്കില്ല. കൗൺസിലേഴ്സിന്റെ യോഗം മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ഉടൻ ചേരുമെന്നും മന്ത്രി പറഞ്ഞു.
കേരളത്തിലാകെ പ്രവർത്തിക്കുന്ന കൗൺസിലേഴ്സിൻ്റെ യോഗം മുഖ്യമന്ത്രിയും കൂടെ പങ്കെടുത്തുകൊണ്ട് തിരഞ്ഞെടുക്കപ്പെട്ട കൗൺസിലർമാരുടെ യോഗത്തിൽ യോഗം കൂടാനും മുഖ്യമന്ത്രിയുടെ മുന്നിൽ കൗൺസിലേഴ്സിൻ്റെ അനുഭവങ്ങൾ അവതരിപ്പിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ക്രൂരമായ നടപടി കുട്ടികൾക്ക് നേരെ നടത്താൻ ഒരു കാരണവശാലും ഈ ഗവൺമെൻറ് അനുവദിക്കുന്ന പ്രശ്നമല്ല.
മിഥുന്റെ മാത്രമല്ല, ഞങ്ങൾ നാലുപേരുടെയും സ്വപ്നമാണ് മിഥുൻ യാഥാർത്ഥ്യമാക്കിയതെന്നും മകൻ ജോലി ചെയ്ത് വീട് വെക്കുമെന്ന് പറയുമായിരുന്നുവെന്നും അമ്മ സുജ കൈരളി ന്യൂസിനോട് പറഞ്ഞു.
ഇല്ല, നമ്മുടെ സാഹചര്യം കണ്ട് വളർന്നൊരു കുഞ്ഞാത്. അവനൊന്നും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അന്നേരം അവൻ പറയും, അമ്മ എന്തിനാ വിഷമിക്കുന്നത്, ഞാൻ ജോലി ചെയ്ത് വീട് വെക്കൂന്നാ അവൻ പറഞ്ഞത്.
എം എൽ എമാരായ കോവൂർ കുഞ്ഞുമോൻ, ഡോക്ടർ സുജിത് വിജയൻപിള്ള, പൊതുവിദ്യാഭ്യാസ director Shanavas I A S, scouts and guides സംസ്ഥാന secretary N K Prabhakaran, C P I M Kollam ജില്ലാ സെക്രട്ടറി സുദേവൻ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഗോപൻ, പടിഞ്ഞാറക്കല്ലട പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു. രാജ്കുമാർ, kairali news, കൊല്ലം.
ഈ വിഷയത്തിൽ കൂടുതൽ വിവരങ്ങൾ രാജ്കുമാർ ഞങ്ങളുടെ പ്രതിനിധി നൽകുകയാണ്. രാജ്കുമാർ, അതായത് മിഥുൻ, രാജ്കുമാർ തൻ്റെ റിപ്പോർട്ടിൽ പറഞ്ഞതുപോലെ മിഥുൻ ആ മതിലിൽ കോറിയിട്ടിരുന്നു ഒരു വീട്. ആ വീട് അവൻ മിഥുൻ ഭവൻ എന്ന പേരുമിട്ടിരുന്നു. കാരണം അച്ഛൻ്റെയും അമ്മയുടെയും ഒക്കെ ഈ സാമ്പത്തിക സ്ഥിതിയൊക്കെ മനസ്സിലാക്കി വളർന്ന് പഠിച്ച് വലിയ ആളായി അവർക്കൊക്കെ തണലേക്കണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് അവൻ ജീവിച്ചു വന്നത്. പക്ഷേ ആ സ്കൂളിൻ്റെ അധികൃതരുടെ ഒരു അവരറിയാത്തൊരു നെഗ്ലിജൻസിൻ്റെ പേരിലാണ് യഥാർത്ഥത്തിൽ മിഥുന് ജീവൻ പോകുന്നത്. പക്ഷേ പിണറായി സർക്കാർ ഒപ്പമുണ്ട്, ഈ എൽ ഡി എഫ് സർക്കാർ ഒപ്പമുണ്ട് എന്നതാണ് ഇന്ന് തറക്കല്ലിടൽ വഴി നാം കണ്ട കാഴ്ച. വാക്കുകളൊക്കെ പാലിച്ച് തന്നെയാണ് മുമ്പോട്ട് പോകുന്നത്. വലിയ ആശ്വാസമാണെന്ന് ആ കുടുംബവും പറയുന്നു. പകരം വെക്കാനാകാത്ത നഷ്ടമാണെങ്കിൽ പോലും.
ഇത് ഒരു ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ അത് കഴിഞ്ഞിട്ടുള്ള ഒരു മാനേജിംഗ് ഉണ്ട്. അത് ഇടതുപക്ഷ സർക്കാർ മുമ്പും ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തും അത് തെളിയിച്ചിട്ടുണ്ട്, ഇപ്പോൾ വീണ്ടും അത് തെളിയിച്ചുകൊണ്ടിരിക്കുന്നു. ഏതൊരു പ്രശ്നം വന്നാലും അതിനെ നേരിടുക, അത് കഴിഞ്ഞിട്ടുള്ള തുടർ നടപടികളാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അവിടെ ഏതെങ്കിലും ഒരു പൊറാട്ട് നാടകം നടത്തി പ്രതിപക്ഷ സംഘടനകൾ വന്ന് ഒരു സമരം ചെയ്ത് തങ്ങൾ ഇതെല്ലാം തങ്ങൾ ഈ ഇതില് ഒരു തരത്തിലും ഒരു ശതമാനം പോലും ഇതിന് അർഹതയില്ലാത്ത ഇവർ വന്ന് ഒരു പ്രതിഷേധ സമരങ്ങളൊക്കെ സംഘടിപ്പിച്ച് മടങ്ങുകയാണ്. പക്ഷേ ഗവൺമെന്റ് അങ്ങനെയല്ല, ഉത്തരവാദിത്തപ്പെട്ടവരെ ശിക്ഷിക്കുകയും ഒപ്പം തന്നെ അവരെ ചേർത്ത് നിർത്തി എന്ന് പറയുന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. പത്ത് ലക്ഷം രൂപ സംസ്ഥാന ഗവൺമെന്റ്, പത്ത് ലക്ഷം രൂപ വൈദ്യുതി ബോർഡ്, പത്ത് ലക്ഷം രൂപ സ്കൂൾ മാനേജ്മെന്റ്, പത്ത് ലക്ഷം രൂപ അധ്യാപക സംഘടന കെ എസ് ടി എ, അവർക്കിത് നൽകേണ്ട ഒരു കാര്യവുമില്ല. എന്നിട്ടും അവർ പതിനൊന്ന് ലക്ഷത്തി ചെല്ലുവാനും രൂപ ഉൾപ്പെടെ ഈ വീട്ടുമുറ്റത്ത് വെച്ചുള്ള ഒരു പന്തലൊരുക്കി തന്നെയാണ് അവർ ഈ കുടുംബത്തിന് കൈമാറിയത്. ഇതുകൂടാതെ വിദ്യാഭ്യാസ വകുപ്പിന്റെ മൂന്ന് ലക്ഷം രൂപ, പിന്നെ അഭ്യുദയകാംക്ഷികളും അങ്ങനെ മനുഷ്യസ്നേഹികളായ നിരവധി ചെറുതും വലുതുമായ തുകകൾ, എന്തായാലും എല്ലാം കൂടി ഒരു പത്ത് പത്തഞ്ച് ലക്ഷത്തോളം രൂപ ക്യാഷ് ഇനത്തിൽ തന്നെ ഈ കുടുംബത്തിന് ഇപ്പോൾ കിട്ടിക്കഴിഞ്ഞു. ഇത് കൂടാതെയാണ് ഇപ്പോൾ ഗവൺമെന്റ് വിദ്യാഭ്യാസ വകുപ്പിന്റെ മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം Kerala scouts Bharat scouts and ഗൈഡ്സിന്റെ അവരുടെ അവർക്ക് തന്നെ ഇതിന്റെ വീട് നിർമ്മിക്കാനുള്ള ചുമതല നൽകുകയും അതനുസരിച്ച് ഈ സംസ്കാര ചടങ്ങുകൾക്ക് നടന്ന പിറ്റേ ദിവസം തന്നെ ബന്ധപ്പെട്ടവരെത്തി ഇതിന്റെ എസ്റ്റിമേറ്റും മറ്റു പ്ലാനും എല്ലാം തയ്യാറാക്കി, നമ്മൾ ആ ആ വീടിന്റെ രൂപരേഖ തയ്യാറാക്കി അത് ഈ വീട്ടുകാരെ കാണിച്ചു. അവരുടെ കൂടി ഇഷ്ടത്തിന് യോജിച്ച നിലയിലാണ് ആ വീടിന്റെ നിർമ്മാണം. മൂന്നര നാല് മാസം കൊണ്ട് വീട് പൂർത്തീകരിക്കും. ആയിരം സ്ക്വയർ ഫീറ്റിന്റെ ഒരു ഭവനമാണ് മിഥുന്റെ ആശ പോലെ തന്നെ അവിടെ നടക്കാൻ പോകുന്നത്. ഇന്ന് രാവിലെ കണ്ടപ്പോൾ ആ അമ്മയും നമ്മളോട് പറഞ്ഞു, ഞങ്ങൾ നാലുപേരുടെയും സ്വപ്നമായിരുന്നു, ആ ഞങ്ങളുടെ സ്വപ്നം മിഥുൻ ഇപ്പോൾ ആ അവനിലൂടെ യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നു എന്ന അമ്മയുടെ വാക്കുകൾ അത് എത്രമാത്രം നൊമ്പരത്തിൽ നിന്നുകൊണ്ട് ആ മകൻ എത്രത്തോളം അവർ സ്നേഹിച്ചിരുന്നു. ഒപ്പം തന്നെ ആ മകൻ ഞാൻ ജോലി ചെയ്ത് വീട് സമ്പാദിക്കുമെന്ന് ഈ പ്രായത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവനൊരു അതുല്യ പ്രതിഭ തന്നെ ആയിരുന്നു എന്ന് ഇതിൽ നിന്ന് നമുക്ക് ഉറപ്പിക്കാം.
തീർച്ചയായും. ശരി രാജ്കുമാർ. രാജ്കുമാറാണ് ആ തറക്കല്ലിടൽ ചടങ്ങിൽ നേരിട്ടെത്തിയ റിപ്പോർട്ടർ കൂടിയാണ്, ഞങ്ങളുടെ പ്രതിനിധിയാണ്. അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ അവിടെ കണ്ടത് ആ കുടുംബത്തിൻ്റെ ആ തീരാ നഷ്ടമാണെങ്കിൽ പോലും അവൻ്റെ സ്വപ്നം സാക്ഷാത്കരിച്ചു.
വന്നെ വന്നെ.
അതിന് പിണറായി സർക്കാർ മുൻകൈയെടുത്തു എന്നുള്ളതാണ് ഏറ്റവും വലിയ ആശ്വാസമായി അവർ ഈ ഘട്ടത്തിൽ കാണുന്നത്. അതാണ് രാജ്കുമാർ പറിച്ചു നട്ടത്.